ഹായ് ഓൾ, Kerala Health Cafeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, അമിതഭാരം ഇന്ന് ആളുകളെ ഏറ്റവും കൂടുതൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നമാണ്. ധാരാളമായി വ്യായാമം ചെയ്തിട്ടും ഡയറ്റ് പ്ലാനുകൾ എടുത്തിട്ടും ന്യൂട്രീഷൻ ഫുഡ് സപ്ലിമെൻറ്റ്സ് ഒക്കെ കഴിച്ചിട്ട് വണ്ണം കുറക്കാൻ ശ്രമിക്കുന്നവർ ധാരാളമുണ്ട്. എന്നാൽ ഭക്ഷണം ഒന്നും കഴിക്കുന്നില്ല, എന്നാൽ ദിനേന വണ്ണം കൂടി വരുന്നു എന്ന് പല പേഷ്യൻസും നമ്മളോട് വിഷമം പറയാറുണ്ട്. എന്തായിരിക്കും ഇതിൻ്റെ കാരണം? കാരണം മറ്റൊന്നുമല്ല, വെള്ളം കുടിക്കുന്ന ശീലമാണ്. അധികം ആളുകളും ശ്രദ്ധിക്കാത്ത ഒരു കാര്യം. ഡയറ്റിൻ്റെ ഭാഗമായി ഭക്ഷണം ഒഴിവാക്കിയത് കൊണ്ട് തന്നെ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടി സാധാരണ വെള്ളം കുടിക്കുന്നതിനേക്കാൾ കൂടുതൽ കുറേ വെള്ളം കുടിച്ച് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ക്ഷീണിച്ചു പോകുമല്ലോ എന്നുള്ള ധാരണയിൽ അമിതമായി വെള്ളം കുടിക്കുന്ന ശീലം പല ആളുകൾക്കുമുണ്ട്. ഇനി പറയുന്ന ശീലങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ വളരെ സൂക്ഷിക്കുക. ഉണർന്ന ഉടനെ വെള്ളം കുടിക്കുന്നത് ആരോഗ്യശീലമാണ് എന്ന് തെറ്റിദ്ധരിച്ച് ദാഹമില്ലെങ്കിലും കുറേ വെള്ളം കുടിക്കുന്ന ശീലം അത് ഒഴിവാക്കുക. അതേപോലെ തന്നെ ഉറങ്ങുന്നതിൻ്റെ മുമ്പും കുറേ വെള്ളം കുടിക്കുക. ഒരു കുപ്പിയൊക്കെ വെള്ളം അങ്ങനെ കുടിക്കുന്ന ശീലമുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടെ വെള്ളം കുടിക്കുന്ന ശീലം ഇത് യഥാർത്ഥത്തിൽ നമ്മളുടെ ഡൈജഷൻ പ്രോസസ്സിനെ തകരാറിലാക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഓരോ തവണ യൂറിൻ പാസ് ചെയ്യുമ്പോഴും ശരീരത്തിൽ നിന്ന് വെള്ളം കുറഞ്ഞു പോയല്ലോ എന്ന് കരുതി ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്ന ശീലം. ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജ് വെറുതെ പോയി തുറക്കുകയും അങ്ങനെ വെള്ളമെടുത്ത് കുടിക്കുകയും ചെയ്യുന്ന ശീലം. പരമാവധി കുപ്പിയിൽ വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക. അത് ധാരാളമായി അളവിൽ കൂടുതൽ വെള്ളം കുടിക്കാൻ നമ്മെ പ്രേരിപ്പിക്കും. ഗ്ലാസ്സിലോ അല്ലെങ്കിൽ കുപ്പിയിൽ തന്നെ സിപ്പ് സിപ്പായി സാവധാനം വെള്ളം കുടിക്കാൻ ശ്രമിക്കും. കൂടാതെ കാർബണേറ്റഡ് വാട്ടർ, സോഡ പോലെയുള്ള ഡ്രിങ്ക്സ് സ്ഥിരമായി കുടിക്കുന്ന ശീലം ഒഴിവാക്കുക. ഇത്തരം വെള്ളം കുടി ശീലങ്ങൾ ശരീരവണ്ണം കൂട്ടുക മാത്രമല്ല, ശരീരത്തിൽ നീർക്കെട്ടുണ്ടാകുകയും ശരീരവേദനകൾ ഉണ്ടാക്കുകയും ചെയ്യും. തലവേദന പോലെ, സന്ധിവേദന പോലെ, കൈകാൽ മുട്ടുവേദനകൾ പോലെയുള്ള വേദനകളും പ്രയാസങ്ങളും മാത്രമല്ല ഡൈജഷൻ തകരാറിലാക്കുകയും ചെയ്യും. ഈ ശീലങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി ദാഹിക്കുമ്പോൾ മാത്രം സിപ്പ് സിപ്പായി വളരെ കുറഞ്ഞ അളവിൽ ഇരുന്ന് വെള്ളം കുടിച്ചു നോക്കിയേ, അതായിരിക്കും ശരീരത്തിന് കൂടുതൽ ഗുണം ചെയ്യുക. അത് ആക്ച്വലി ശരീരത്തിൻ്റെ മെറ്റാബോളിസം കൂട്ടുന്നതിനും ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള കൊളസ്ട്രോളും വേസ്റ്റുകളൊക്കെ എലിമിനേറ്റ് ആയി പോകുന്നതിനും അമിതവണ്ണം കുറക്കുന്നതിനും നിങ്ങളെ സഹായിക്കും. എല്ലാവരും ഈ ശീലങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. Thank you all.